ഇരുപത് കോടിയുടെ ഭാഗ്യത്തിനൊപ്പം കമ്മീഷന് വേണ്ടിയുള്ള തർക്കം ഒടുവിൽ സത്യം വെളിച്ചത്ത് വന്നു. ഇരിട്ടിയിലെ മറ്റ് സത്യന്മാർ രക്ഷപ്പെട്ടു. കേരള സർക്കാരിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനാർഹമായി ഇരുപത് കോടി രൂപയുടെ ബമ്പർ അടിച്ചത് ഇരിട്ടിയിലെ സത്യനാണ് എന്ന വിവരം പുറത്തു വന്നിരുന്നുവെങ്കിലും അതേത് സത്യനാണ് എന്ന് ഇതുവരെയുമായി പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെയായിട്ടും ഇരിട്ടിയിലെ എല്ലാ സത്യന്മാരെയും ഭാഗ്യവാനായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ കോടികളുടെ ഭാഗ്യം കയ്യിലെത്തിയിട്ടും ഏജൻസി കമ്മീഷൻ സംബന്ധിച്ചിട്ടുണ്ടായ തർക്കമാണ് ഭാഗ്യവാൻ സത്യനെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സമ്മാനാർഹമായ ടിക്കറ്റ് ഫെഡറൽ ബാങ്കിന്റെ ഇരിട്ടി ശാഖയിൽ ഇരു ചെവിയും അറിയാതെ സത്യൻ ഹാജരാക്കിയിരുന്നു. വ്യക്തിഗത വിവരങ്ങൾ ആർക്കും കൈമാറരുത് എന്ന വ്യവസ്ഥയോടെയാണ് അദ്ദേഹം ടിക്കറ്റ് ബാങ്കിൽ ഏൽപ്പിച്ചിരുന്നത്. ഇതോടെ മേഖലയിലെ പല സത്യന്മാരും നാട്ടുകാരുടെ കണ്ണിൽ കോടീശ്വരന്മാരായി മാറി. ഇപ്പോൾ സത്യം വെളിപ്പെട്ടതോടെ ബാക്കി സത്യന്മാർ പഴയ പോലെ സാധാരണക്കാരായി മാറി. ചക്കരക്കല്ലിലെ മുത്തു ലോട്ടറി ഏജൻസിയുടെ ഇരിട്ടി ശാഖയിൽ നിന്നാണ് പത്ത് ടിക്കറ്റ് അടങ്ങിയ പുസ്തകം സത്യൻ വാങ്ങിയത്. സമ്മാനമടിച്ചാൽ ഏജൻസി കമ്മീഷൻ ലഭിക്കുന്ന രീതിയിലാണ് ടിക്കറ്റ് എടുത്തതെന്നാണ് സത്യൻ പറയുന്നത്. ഏജൻസി കമ്മീഷനായുള്ള രണ്ട് കോടി രൂപയുടെ അവകാശിയും താനാണെന്ന നിലപാടിലായിരുന്നു അദ്ദേഹം. എന്നാൽ അതിനായുള്ള രേഖകളൊന്നും അദ്ദേഹത്തിന് കാണിക്കാനുമുണ്ടായില്ല. ഒടുവിൽ ഏജൻസി കമ്മീഷനിൽ നിന്നും പങ്കിനായി സത്യൻ ഇരിട്ടി പോലീസിലെത്തി. പോലീസ് മുത്തു ലോട്ടറി ഏജൻസി ഉടമയെ ഇരുവേരിയിലെ എം വി അനീഷിനെ വിളിച്ചു വരുത്തി സംസാരിക്കുകയും ചെയ്തു. രേഖാമൂലമുള്ള കരാർ ഇല്ലാത്തതിനാൽ പ്രശ്നത്തിൽ ഇടപെടാൻ പോലീസിന് പരിമിതിയുണ്ടായിരുന്നു. അനീഷിനെ ലോട്ടറി വകുപ്പ് നൽകിയ രേഖയുടെ അടിസ്ഥാനത്തിൽ മധ്യസ്ഥ ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരവും കണ്ടു. ഏജൻസി കമ്മീഷൻ വിഹിതത്തിന്റെ കാര്യം ചർച്ചയിലൂടെ ധാരണയിലെത്തി. അഭിഭാഷകൻ മുഖാന്തരം കരാറുമുണ്ടാക്കിയാണ് രണ്ടുപേരും ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നത്.